Hi hello, very good morning. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സേഫായിട്ടൊക്കെ ഇരിക്കുന്നത് വിശ്വസിക്കുന്നു. പിന്നെ നമുക്ക് കുറച്ചധികം പ്ലാന്റുകളുണ്ട് കേട്ടോ. അതും എല്ലാവർക്കും വാങ്ങാൻ കഴിയുന്ന വിലയിലാണ് നമ്മുടെ ഇന്നത്തെ പ്ലാന്റും ഓഫറുകളും വന്നേക്കുന്നത്. ഏറ്റവും കുറഞ്ഞ വിലയിൽ തന്നെയാണ്, ധൈര്യമായിട്ട് പറയാം കേട്ടോ. അപ്പോൾ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്നും എത്രയാണ് റേറ്റ് എന്ന് വരുന്നതും പിന്നെ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസും എല്ലാ കാര്യങ്ങളും ഇതാ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക. അതുപോലെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വരുന്ന വിങ്കയുടെ ഈ ഒരു ലാവൻഡർ കളറിൽ വരുന്ന പ്ലാന്റാണ്. ഇരുപത്തി അഞ്ച് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. പ്ലാന്റിൻ്റെ സൈസ് ഇത് തന്നെയാണ് കേട്ടോ. അടുത്ത് വരുന്ന വിങ്കയുടെ വൈറ്റിൻ്റെ പ്ലാന്റാണ്. അകത്തൊരു യെല്ലോ സ്പോട്ടൊക്കെ വരുന്നത്. ഇതിന് ഇരുപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തതാ വിങ്കയുടെ ഈ ഒരു വെറൈറ്റിയാണ്. ഇരുപത്തി അഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. എല്ലാം റൂട്ടഡ് പ്ലാന്റാണ്. പ്ലാന്റിൻ്റെ സൈസുമാണ് നമ്മൾ ഈ കൂടെ കാണിച്ചു പോകുന്നത്. അടുത്ത നമ്മുടെ പെറ്റൂണിയയുടെ വൈറ്റാണ്. അൻപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. പെറ്റൂണിയയുടെ പ്ലാന്റിൻ്റെ സൈസ് കാണിക്കുന്നുണ്ട് കേട്ടോ. പെറ്റൂണിയ ഏതൊക്കെ കളറാണുള്ളതെന്ന് ഈ കൂടെ നമ്മൾ കാണിക്കുന്നുണ്ട്. ഈ മൂന്ന് മൂന്ന് കളറാണ് കേട്ടോ പെറ്റൂണിയ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. മൂന്നും അമ്പത് രൂപ തന്നെയാണ് വന്നേക്കുന്നത്. ഓരോ പ്ലാന്റിനും അൻപത് രൂപയാണ് പ്ലാന്റ് റേറ്റ് വന്നേക്കുന്നത്. മൂന്ന് കളറ് പെറ്റൂണിയാണ് നമുക്ക് ഇന്നിപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ള നാടൻ സിംഗിൾ പെറ്റലിൽ. ഇനി പെറ്റൂണിയുടെ പ്ലാന്റ് സൈസ് വരുന്ന ഈ ഒരു സൈസിലുള്ള റൂട്ടഡ് ആയിട്ടുള്ള നമ്മുടെ ഡിസ്പോസൽ ഗ്ലാസ്സിൽ റൂട്ട് പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് സെയിലിനായിട്ട് ഉള്ളത്. അടുത്തതാ ഈ ഒരു പ്ലാന്റാണ്. ഇരുപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത് കേട്ടോ. ഇനിയുണ്ട് പ്ലാന്റുകൾ, തീർന്നിട്ടില്ല. അപ്പോൾ അടുത്ത് വരുന്ന നമ്മുടെ ഈ ഒരു പ്ലാന്റാണ്. അൻപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. പ്ലാന്റിൻ്റെ സൈസും ഇത് തന്നെയാണ് കേട്ടോ. അടുത്തത് ഇനിയുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, അടുത്തൊരു പ്ലാന്റ് നമ്മുടെ റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ അഗ്ലോണിമയാണ്. ഇരുപത്തി അഞ്ച് രൂപയാണ് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്ത ഒരുപാട് ഔഷധ ഗുണങ്ങളൊക്കെ ഉള്ള നമ്മുടെ റെഡ് അഗതിച്ചീരയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ഇനി അടുത്ത വരുന്നത് ദാ ഈ ഒരു പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് നമ്മുടെ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വന്നേക്കുന്നത്. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ, തീരെ ചെറിയ പ്ലാന്റൊന്നും അല്ല. അടുത്ത നമ്മുടെ ഈ ഒരു പ്ലാന്റിന് വരുന്ന ഇരുപത്തി അഞ്ച് രൂപയാണ്. നമുക്ക് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ഔട്ട്ഡോർ ആയിട്ടും ഒക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി കഴിയുന്ന ഒരു പ്ലാന്റ് തന്നെയാണിത്. ഇരുപത്തി അഞ്ച് രൂപയാണ് റേറ്റ്. അടുത്ത നമ്മുടെ ഇതിൻ്റെ കട്ടിങ്ങാണ് കേട്ടോ. കട്ടിങ് വരുന്നത് പത്ത് രൂപയ്ക്കാണ് കട്ടിങ് വരുന്നത്. നമ്മുടെ എപ്പേഷ്യയുടെ പ്ലാന്റാണ്. എപ്പേഷ്യയുടെ എല്ലാം റൂട്ടഡ് ആയിട്ടുള്ള അത്യാവശ്യം നല്ല വലിയ പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. എപ്പേഷ്യയുടെ വേറെയും കളറുകൾ അവൈലബിൾ ആണ്. ഈ ഒരു പ്ലാന്റിന് ഇരുപത് രൂപയാണ് വരുന്നത്. അടുത്ത എപ്പേഷ്യയുടെ ഒരു വേറെ കളറും കൂടിയുണ്ട്. ഇത് ഇരുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ്.
കഴിഞ്ഞിട്ടില്ല കൂട്ടുകാർ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ആരും മറന്നു പോകല്ലേ കേട്ടോ. അടുത്ത നമ്മുടെ ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. ഇരുപത്തി അഞ്ച് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഒരുപാട് പ്ലാന്റുകളുണ്ട് കേട്ടോ. കുറച്ചധികം ഒരു ഇരുപത്തഞ്ച് മുപ്പതോ അത്ര എന്തോ പ്ലാന്റുകൾ നമുക്ക് ഇന്ന് സെയിലിനായിട്ടുണ്ട്. ഇനി നമുക്കുള്ളത് കുറച്ച് പത്ത് മണിയുടെ പ്ലാന്റുകളാണ് കേട്ടോ. ഓരോ കളറിൻ്റെയും മൂന്ന് കട്ടിങ് വീതമാണ് ഓരോ കളറിൻ്റെയും വരുന്നത് കേട്ടോ. മൂന്ന് കട്ടിങ് വീതം ഉണ്ടായിരിക്കും. പത്ത് രൂപയാണ് ഓരോ കളറിനും റേറ്റ് വരുന്നത് മൂന്ന് കട്ടിങ് വരുമ്പോൾ. അപ്പോൾ പത്ത് മണിയുടെ ഇത് നിങ്ങൾക്ക് ഈ കൂടെ അങ്ങ് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് എളുപ്പമാണ് കേട്ടോ. കാരണം പത്ത് മണി ഒരുപാട് കളക്ഷൻ ഇല്ല എങ്കിൽ അത്യാവശ്യം കുറച്ച് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്ര കട്ടിങ്ങാണോ വേണ്ടത് അതനുസരിച്ചായിരിക്കും റേറ്റുകൾ വരുന്നത്. മൂന്ന് കട്ടിങ്ങിനാണ് പത്ത് രൂപ റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള കട്ടിങ്ങുമാണ് പത്ത് മണിക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാർ, വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ നിങ്ങളൊന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നാളെ നമുക്കൊരു കുട്ടി സെയിൽ വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സേഫായിട്ടിരിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ കേട്ടോ. നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്.